എന്നെ സൈക്കിളാണ് ഇത്.
സൈക്കിളാടാ.
എടാ, ഇവന്റെ സൈക്കിളാണോടാ പുതിയത്?
അയ്യേ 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 അയ്യേ.
ഇറങ്ങ. അയ്യേ അയ്യേ.
എടാ, നീ എന്തിനാണ് ഈ സൈക്കിൾ ഓടിക്കുന്നേ? ഇത് വല്ല പാട്ട സൈക്കിൾ ഇതൊക്കെ മേടിച്ച് ആസ്തിക്ക് വേണ്ടി
ഇത് ഇവന്റെ സൈക്കിളാണോടാ പുതിയ സൈക്കിള്? പുതിയത് ഇന്ന് മേടിച്ചോളൂ. വല്ല തോട്ടിലെടുത്തോളാം.
എടാ, നിന്റെ അമ്മച്ചിയുടെ അടുത്ത് പറയടാ പുതിയ സൈക്കിൾ മേടിച്ചു തരാൻ.
പൊട്ട സൈക്കിള്.
കൊറേ പേര് പിള്ളേർ അവിടെ നിന്ന് കളിയാക്കും അണ്ണച്ചി. ആരാ കളിയാക്കിയേ? പിള്ളേര്. എന്നാത്തിനാ കളിയാക്കിയേ? എന്റെ പാട്ട സൈക്കിളാന്ന് പറഞ്ഞിട്ട്. ആരാ കളിയാക്കിയേ?
പുറകെ
ഇവന്മാരാണോ? അവിടെ നിങ്ങൾ എന്തിനാടാ കളിയാക്കിയേ?
അത് പിന്നെ അത് പിന്നെ ഞങ്ങള്
ഞങ്ങള് അങ്ങനെ.
അവിടെ കളിയാക്കല്ലേ കേട്ടോ. അവന്റെ അത്താണേ പാവം വീട്ടിൽ വയ്യാതിരിക്കുക, ജോലിക്കൊന്നും പോകാൻ വയ്യാതിരിക്കുക. അതുകൊണ്ട് അവർക്ക് സൈ- പുതിയ സൈക്കിൾ മേടിക്കാനും പൈസയൊന്നും ഇല്ല കേട്ടോ. ഇനി കളിയാക്കല്ലേ. എടാ, നീ ഇനി അവന്മാരുടെ കൂടെ കളിക്കണ്ട, വീട്ടിലോട്ട് പോകാം. വാ, ഞാൻ കൊണ്ടുവിടാം.
ആദിലേ
ആയിലേ ആയിലേ ആയിലേ,
ആദിലേ ആദിലേ ആദിലേ
കളിക്കാൻ വരുമോ?
എന്നാടാ
കളിക്കാൻ വരുമോ?
കളിക്കാൻ വിടുവോ?
നീയൊക്കെയല്ലേ കുറച്ച് മോനെ കളിയാക്കി വിട്ടത്? ഈ കാല് വയ്യായിരിക്കുന്ന എന്നെ എന്തിനാടാ അവനെ മേടിച്ചു കൊടുക്കാൻ എനിക്ക് നിവൃത്തിയൊന്നുമില്ല. ഞാൻ എന്നാ ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് അവനെ കളിയാക്കിയത്?
അത് പിന്നെ ആ
ഏഹ് അവനാ സൈക്കിള് പോയിട്ടുണ്ട്. സൈക്കിൾ നിവൃത്തിയുള്ളൂ മേടിച്ചു കൊടുക്കും. ഞാൻ ജോലിക്ക് പോയിട്ട് കുറച്ച് നാളായി. അവന്റെ കാലൊക്കെ വയ്യായിരിക്കും. അവൻ വരുന്നില്ല കേട്ടോ,
പിന്നെ ഇവിടെ
അവൻ വരുന്നില്ലടാ കളിക്കാൻ. നിങ്ങളെല്ലാം കളിയാക്കി വിട്ടാ പിന്നെ എന്നാ ചെയ്യും? ഏ എടാ, അവന്മാരോട് കളിക്കാൻ പോണ്ട. അവന്മാരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, നമ്മള് പാവങ്ങളല്ലേ. ഏഹ് നമ്മൾ അവന്മാരോട് കളിക്കാൻ പോണ്ട കേട്ടോ. അച്ചിയുടെ കാലൊക്കെ വയ്യായിരിക്കും. അച്ചി എങ്ങനെ സൈക്കിൾ മേടിച്ചു തരാം മോൻ? ഏഹ് എനിക്ക് പണിയൊക്കെ കിട്ടട്ടെ, സൈക്കിൾ മേടിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടൊക്കെ കണ്ടോ, തേച്ചിട്ടില്ല. ഏഹ് രണ്ടൊന്നും നമ്മൾ തേച്ചിട്ടില്ല. നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടിയ വീടായത്. ഏഹ് ലോണാ, ലോൺ കിട്ടിയതാ. അപ്പൊ മോനൊരു കാര്യം ചെയ്യണം, അച്ചി വലുതാ സൈക്കിളൊക്കെ എടുത്തു തരാം കേട്ടോ. മോൻ വലുതൊക്കെ ആകുമ്പോൾ അച്ചി സൈക്കിൾ എടുത്ത് തരാവേ. അപ്പൊ അച്ചിയോട് സൈക്കിളൊന്നും ചോദിക്കരുത് കേട്ടോ. നമ്മളൊക്കെ പാവങ്ങളല്ലേ കേട്ടോ. പറഞ്ഞു കേട്ടോ. ചില കാലൊക്കെ ഒന്ന് ശരിയാകട്ടെ, എന്നിട്ട് അച്ചി സൈക്കിളൊക്കെ മേടിച്ചു തരാം കേട്ടോ. എന്നാ മോൻ പോയി കിടന്നുറങ്ങിക്കോ. അച്ചി പൊക്കോട്ടെ.
ആ സോന, ആ ഓട്ടോ നോക്ക്. ആ ജാഫറിന്റെ ഓട്ടോ നോക്ക്. ഞാൻ മീൻ മേടിച്ചോണ്ട് വരാം. വേറെ വല്ലതും മേടിക്കണം. ആ ശരി ശരി. ആ ജാഫറിന്റെ ഓട്ടോ വിളിക്കും. ഞാനും വയ്യാതെ റോഡിൽ പോകേണ്ട വള. ആ ഓട്ടോ വന്നല്ലോ. ഞാൻ പോയിട്ടില്ല, ഓട്ടോ വന്നു. ജാഫറിന്റെ ഓട്ടോ വന്നു. ആ
അതിലേ അതിലേ വാ, നിന്റെ അച്ഛൻ പോയി സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കാം. വാ, വാ, വാ. അതോ വാ, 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 വാ.
സോന, ഇതാണ് മീനെ. ചെറുക്കനോട് പോയി കളിക്കാൻ പോയോ? അവൻ കളിക്കാൻ പോയി. അവനോട് ഞാൻ പറഞ്ഞാ കളിക്കാൻ പോണു പിള്ളേരുടെ കൂടെ. പക്ഷെ കാര്യം വയ്യാതെ ഞാൻ ഇനി എങ്ങനെ അവനെ പോയി വിളിച്ചോണ്ട് വരും? അപ്പൊ ഞാൻ അവനെ വിളിച്ചോണ്ട് വരാം കേട്ടോ. ആ
വാ, വാ. ബ്രേക്ക് ഓടി, ബ്രേക്ക് ഓടി. ഏ, വീഴല്ലേ? ആ, അങ്ങനെ അങ്ങനെ പതിയെ പതിയെ.
അങ്ങനെ കെയർഫുൾ ആയിട്ട് കെയർഫുൾ ആയിട്ട്
ആ, ആ, നിന്റെ സൈക്കിൾ പോലെയല്ല. ആ, ഇച്ചിരി കൺട്രോൾ വേണം.
പതുക്കെ തിരി, പതുക്കെ തിരി, പതുക്കെ തിരി, വളവാ.
ഏ, പോയി, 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 പോയി. വള, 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 വള.
വളയ്ക്കാ മതി.
നല്ലപോലെ വളച്ചേ.
ആ, ഇച്ചിരി കൂടി, ഇച്ചിരി കൂടി, ഇച്ചിരി കൂടി, ഇച്ചിരി കൂടി.
ആ കൊള്ളാം കൊള്ളാം.
ആ, ഇനി നേരെയാക്ക്, നേരെയാക്ക്.
പടച്ചോനെ, എൻ്റെ ചെറുക്കനൊരു സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്ത് പാവം.
എടാ, നമ്മുടെ ആദില് സൈക്കിൾ ഓടിക്കാനൊക്കെ പഠിച്ചില്ലേ?
കൊണ്ട് പൊന്നടാ, സെറ്റ് സെറ്റ് ആയിട്ട് പഠിച്ചു.
അല്ലേ?
എടാ, അവന്റെ അച്ഛൻ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ കാലുവേദനയൊക്കെ ആയിട്ടിരിക്കില്ലേ? നമുക്ക് അവന് വേണ്ടി ഒരു സൈക്കിൾ എടുത്തു കൊടുത്താലോ?
ആ, അത് പോയിന്റ് കാണിച്ചെടുക്കാം.
നിനക്ക് എത്ര കിട്ടി?
പെരുന്നാപ്പടി എത്ര കിട്ടി
ആ, എനിക്ക് പെരുന്നാൾക്ക് രണ്ടായിരം കിട്ടി.
നിനക്കോ?
ആയിരത്തി എണ്ണൂറ്.
നിനക്ക്?
നാലായിരത്തി അഞ്ഞൂറ്.
എനിക്ക് ഏ, രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടി.
എനിക്ക് നാലായിരം കിട്ടി.
നിനക്ക്? നിനക്ക്?
എനിക്ക് ആയിരത്തി അഞ്ഞൂറ് കിട്ടി. ഇതെന്നായാലും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപ കാണും.
ഇത് ആ കുറഞ്ഞ അയ്യായിരം എങ്കിലും കിട്ടും. നമുക്ക് അവന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം.
അത് നല്ല ഐഡിയ.
സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. നമ്മള് ഏഹ്, എന്ന് മേടിച്ചു കൊടുക്കും?
ആ, നാളെ തന്നെ വാങ്ങിക്കാം.
നാളെ തന്നെ എന്നാ പോയി മേടിച്ചു കൊടുക്കാം. ആ,
ഓക്കെ.
ആരുടെയാണ് സൈക്കിള്? ആരുടെയാ സൈക്കിള്?
ആരല്ല എന്റെ.
ഏ ഈ സൈക്കിൾ കൊണ്ട് കൊടുത്തിട്ട് വാടാ.
എനിക്ക് കൂട്ടുകാരെ പങ്കിട്ട് മേടിച്ചു തന്നാൽ.
കൂട്ടുകാർ പങ്കിട്ട് മേടിച്ചതാണ് എനിക്ക് സൈക്കിള്. ഏത് കൂട്ടുകാര്?
മാമ ഞങ്ങള് മാമ ഞങ്ങള് മേടിച്ചു കൊടുത്തയാ.
ഏ
ഞങ്ങൾ പെരുന്നാപ്പൊടി എല്ലാം കൂടി.
ഞങ്ങൾക്ക് ഇത്തിരി പെരുന്നാപ്പൊടി ഇട്ടായിരുന്നു. ഞങ്ങളതെല്ലാം കൂട്ടി സൈക്കിൾ.
സൈക്കിൾ മേടിച്ചു കൊടുത്താണോ കൂട്ടുകാർ?
ആ
എടാ കട്ടി സൈക്കിൾ നിങ്ങളാണ് എടുത്തു കൊടുത്തേ?
ആ ആ സന്തോഷം.
ഓ, ഇവര് സന്തോഷമായി കാണുമല്ലോ. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ സൈക്കിൾ എടുക്കാൻ പറ്റിയത്?
ഞങ്ങളെ ഞങ്ങൾക്ക് പെരുന്നാപ്പൊടി കിട്ടിയത് കൊറേ കുട്ടി വെച്ച്.
പെരുന്നാപ്പൊടി എല്ലാം കൂടി കൂട്ടി.
ആണോ കുട്ടി സൈക്കിൾ എടുത്തു കൊടുത്തല്ലേ? നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്തത്. നിങ്ങളാണ് മിടുക്കൻ പിള്ളേർ. നിങ്ങളായി നാടിന് മാതൃകയാകേണ്ട പിള്ളേർ കേട്ടോ. ഓക്കെ, സന്തോഷമായോ? ആ കൂട്ടുകാരെല്ലാം കൂടി കുഞ്ഞിന് സൈക്കിൾ മേടിച്ചല്ലേ? എന്താ നമുക്ക് പോവാം, വീട്ടിലോട്ട് പോവാം കേട്ടോ. അച്ഛക്ക് കാല് വയ്യാത്തോണ്ടാ സൈക്കിൾ മേടിക്കാൻ. സന്തോഷമാണ്, നല്ല പിള്ളേരെ അല്ലേ കൂട്ടുകാരല്ലേ നിന്റെ. ആ ഓക്കെ. അവസാനിച്ചു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അടുത്ത വീഡിയോ ആയി പിന്നെ കാണാം.